കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്നിവിടെ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് പ്രിയപ്പെട്ട വർക്ക്ഷോപ്പ് മനോജേട്ടൻ്റെ തോട്ടത്തിലാണുള്ളത്. ഏകദേശം എൺപതിലധികം വരുന്ന കവുങ്ങിലേക്കും നാൽപ്പതിലധികം വരുന്ന തെങ്ങിലേക്കും നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടാണ് കർഷകർക്ക് മുന്നിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. നമുക്കറിയാം, നെറ്റ്സർഫ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മനോജേട്ടൻ്റെ അനുഭവങ്ങളും മറ്റു കാര്യങ്ങളും ഇതിൻ്റെ പച്ചപ്പ് ഇതിൻ്റെ മറ്റു രീതികളൊക്കെ നമുക്കിതിലൂടെ കാണാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. Thank you. കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി നമ്മുടെ നെറ്റ്സർഫിൻ്റെ ബയോഫിറ്റിൻ്റെ വളങ്ങളാണ് അദ്ദേഹം ഈ തോട്ടത്തിൽ ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നേരിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. മനോട്ട നമസ്കാരം, സ്വാഗതം. നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കർഷകർക്ക് വേണ്ടിയിട്ടൊന്ന് വിശദീകരിക്കാമോ?
നമ്മളിപ്പോൾ ഇത് ഒമ്പത് മാസമായി ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് തെങ്ങിനും കഴുങ്ങിനൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളുണ്ട്. അച്ചി തേങ്ങ അടയ്ക്ക എല്ലാം നല്ല പിടിക്കുന്നുണ്ട്. കൊല നല്ല കൂടുതലുണ്ട്.
ഓക്കെ, ഈ കൊലകളൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലേ കവുങ്ങിലുണ്ടായത്? ഇത് എത്ര വർഷമായി പ്രായമായ കവുങ്ങാണ്?
നാല് വർഷം.
നാല് വർഷം പ്രായമായ കവുങ്ങാണ്. നമ്മുടെ ഇപ്പോൾ ഒമ്പത് മാസക്കാലം ഏകദേശം ഒരു വർഷത്തിനടുത്തായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്.
ആ, അടുത്തായി.
അതുപോലെ ഈ തെങ്ങ് എത്ര വർഷം പ്രായമായതാണ്?
നാല് വർഷം.
നാല് വർഷം. ഏകദേശം ഒന്നര വർഷക്കാലമായി ചൊട്ടയിട്ട് പോകുന്നു അല്ലേ?
ആ, ചൊട്ട
എത്ര കവുങ്ങുകളാണ് ഇവിടെ ഉള്ളത്?
എൺപതെണ്ണം.
എൺപത് കവുങ്ങ്. എത്ര തെങ്ങ്?
മുപ്പത്.
അതിനൊക്കെ നമ്മുടെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ആ, ഒക്കെ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്.
നല്ല നല്ല മാറ്റമാണുള്ളത്.
ആ, നല്ല മാറ്റമാണ്.
Okay sir, thank you. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച കവുങ്ങും തൈകൾക്കും തെങ്ങിനൊക്കെ മാറ്റം വന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിലെ ചേനു സാറിൻ്റെ തോട്ടത്തിലാണ് നമ്മളുള്ളത്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് കേൾക്കാം. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് കിട്ടിയ മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. തെങ്ങ്, കവുങ്ങ്, കൊടി, ജാതി തുടങ്ങിയ വിളകൾക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ അദ്ദേഹത്തിന് പ്രൊഡക്റ്റ് കൊടുക്കുവാൻ വേണ്ടി നമ്മളിവിടെ എത്തി. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ എന്താണെന്നും മറ്റു കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. Thank you.
കഴിഞ്ഞാൽ ഈ ഈ വളത്തെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ആർക്കും അത്ര പിടുത്തമില്ലായിരുന്നു. ഞാനത് ഇത് ഈ വളം ഉപയോഗിക്കുന്ന ഞങ്ങൾക്ക് ആയിരത്തിൽ താഴെ തേങ്ങ കിട്ടിയിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഇത് ഈ കഴിഞ്ഞ മാസം നോക്കുമ്പോൾ ആയിരത്തി നാനൂറോളം തേങ്ങ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അനുഭവം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പൊതുവേ ചൂടാണ്, എന്നാലും നന നന നടത്തുന്നുണ്ട്.
അടയ്ക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടയ്ക്കയും തരത്തില്ല. അത് ഈ ആൾക്കാർ വന്നിട്ട് പിന്നെ എനിക്ക് ഇപ്പം ഇത് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ കിട്ടിയ കാശിന് കൊടുക്കുക എന്നുള്ളതാണ്.
മാറ്റം വന്നിട്ടുണ്ടല്ലേ? പാട്ടം കൊടുക്കുവാണ് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. എന്തായാലും ആയിരത്തി നാനൂറ് തേങ്ങ കിട്ടിയെടുത്ത്, അല്ല ആയിരത്തി താഴെ തേങ്ങ കിട്ടിയെടുത്ത് ആയിരത്തി നാനൂറ് തേങ്ങ ലഭിച്ചു. നല്ല കവുങ്ങിലൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ലഭിച്ചു അല്ലേ? Okay okay, thank you.
അതിപ്പം നനണ്ട് നന.